Hello guys, welcome back to my channel. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഈദ് വ്ളോഗായിട്ടാണ്. അപ്പോൾ കുറേ പരിപാടിയുണ്ട്, ഫുഡ് ഉണ്ടാക്കണം, പിന്നെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ചായ കുടിക്കാം. അപ്പോൾ അതാ ദോശ ഉണ്ട്, പിന്നെ ഇന്നലത്തെ ബീഫ് ഗ്രേവി ഉണ്ട്. അപ്പോൾ അതും കൂട്ടിയാ ചായ കുടിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഫുഡ് ഉണ്ടാക്കണം, കുറേ പരിപാടിയുണ്ട്. അപ്പോൾ അതാ ഫുഡ് ഉണ്ടാക്കുകയാണ്, വെജിറ്റബിൾ ബിരിയാണിയും പിന്നെ എനിക്കൊരു ഗ്രേവി ഉണ്ടാക്കുകയാണ്.
ചാടി ചാടി നിൽക്കുക എല്ലാവരും.
അങ്ങനെ എന്താ സലാഡ് ഉണ്ടാക്കുകയാണ്, ഒക്കെ കട്ട് ചെയ്ത് റെഡിയാക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് കുളിക്കണം, പിന്നെ ഫോട്ടോ എടുക്കണം, കുറേ കുറേ പരിപാടിയുണ്ട്.
കുളിക്കണം.
അപ്പോൾ അതാ സലാഡ് റെഡിയായി.
അതോ അതല്ല, അത് ഞാൻ ഞാൻ കല്യാണത്തിന് പോവാന്.
ആ ആ ഇന്ന് കല്യാണ പെരുന്നാളല്ലേ പൊട്ടത്തിയ?
ദുബായിന് പെരുന്നാളുണ്ട്.
ദുബായിത്തെ പെരുന്നാൾ ഇന്നലെ കഴിഞ്ഞോ? അപ്പൊ ഇന്നെന്താ? ഇജ്ജെന്തിനാ മാറ്റിക്കണേ? ഏ എന്തിനാ പുതിയ ഇട്ടിക്കണേ?
അതായത് കല്യാണത്തിനല്ലേ.
ഓടി വന്നേ, ഇന്ന് പെരുന്നാളാണ്.
അങ്ങനെ ഇതാ എല്ലാവരും കൂടിയിട്ട് ഫുഡ് കഴിക്കാൻ പോവാണ്. കസിൻ എത്തിയിട്ടുണ്ട്, ഓരോ കുട്ടികളുണ്ട്, എല്ലാവരും ഉണ്ട്. അങ്ങനെ ദമ്മ് പൊട്ടിച്ച് ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റാക്കി കഴിക്കാൻ പോവാണ്. ഇഫമോള് കഴിക്കാണ്. പിന്നെ മുനി വന്ന് പിന്നെ ഞങ്ങൾ രണ്ടാളും ഫുഡ് കഴിച്ചു. പിന്നെ പെരുന്നാൾ ഡ്രസ്സ് ഇതല്ല, ഞാൻ കാണിക്കാം. അങ്ങനെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി മാറ്റി ഒരുങ്ങി പുറത്തിറങ്ങി. പിന്നെ ആ ഇതാണ് എൻ്റെ ഡ്രസ്സ്. പിന്നെ അതാ വൈകുന്നേരം ഇപ്പോൾ പായസം ഉണ്ടാക്കിയത് ഇതാ കുടിക്കുകയാണ്. പായസം ഉണ്ടാക്കിയ വീഡിയോ ഒന്നും ഞാൻ അതിൽ ആഡ് ചെയ്തിട്ടില്ല, ആഡ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഇപ്പം ഞാനും മുനിയുള്ളൂ വീട്ടിൽ. എൻ്റെ അമ്മയും കസിൻസൊക്കെ കുഞ്ഞമ്മാൻ്റെ വീട് വരെ പോയതാണ്, ഞാൻ പോയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ചെറിയ പെരുന്നാൾക്ക് എവിടേക്കും പോയിട്ടില്ല. ചെറിയ പെരുന്നാൾക്ക് എന്താ എനിക്ക് സുഖമില്ലാതെ ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു. അങ്ങനെ ചെറിയ പെരുന്നാൾ കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ പെരുന്നാൾക്ക് എവിടെയെങ്കിലും ഇവിടെ അടുത്ത് എവിടെയെങ്കിലുമൊക്കെ പോകാനൊക്കെ കരുതി മിനിയൂട്ടി പോകാനാണ് വിചാരിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരെ മിനിയൂട്ടി പോകണം.
കഴിഞ്ഞ പെരുന്നാൾക്ക് എവിടേക്കും പോയിട്ടില്ല. കഴിഞ്ഞ പെരുന്നാൾക്ക് എന്താ കൂടാൻ പറ്റിയിട്ടില്ലല്ലോ.
അങ്ങനെ എന്താ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഫസ്റ്റ് പെരുന്നാളായിരുന്നു, ചെറിയ പെരുന്നാൾ. അത് കൂടാൻ പറ്റിയില്ല. ഞാൻ എനിക്ക് മഞ്ഞപ്പിത്തമായിട്ട് ഞാൻ അഡ്മിറ്റായിരുന്നു. പിന്നെ ഈ പെരുന്നാളാണ് കൂടിയത്. അപ്പോൾ ഞങ്ങൾ മിനിയൂട്ടി പോകാമെന്ന് കരുതി. അപ്പോൾ ഇങ്ങനെ പോണ വഴിയാണ്. അത്യാവശ്യം ചെറുതായി തണുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അതാ മിനിയൂട്ടി റോഡെത്തി. ഞങ്ങൾ കറക്റ്റ് ലൊക്കേഷനിലെത്തി. നല്ല തിരക്കുണ്ട്.
അങ്ങനെ എന്താ മിനിയൂട്ടിയിലെത്തി. നല്ല തിരക്കുണ്ട്. എന്താ പറയുക, വണ്ടി കൊണ്ടും ആളുകൊണ്ടൊക്കെ നല്ല തിരക്കാണ്.
ഒന്നിനൊരു സ്ഥലമില്ല. നമ്മളെവിടെയോ
ഇപ്പോൾ വണ്ടി പാർക്ക് ചെയ്യാനൊന്നും ഒരു സ്ഥലമില്ല. അപ്പോൾ ഞങ്ങൾ വരുന്ന അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് നടന്ന് പോകുന്നതാണ്.
നല്ല തിരക്കുണ്ട്, നല്ല തിരക്കുണ്ട്, നല്ല ആളുണ്ട്.
പിന്നെ അവിടെ കുറേ സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
കുറേ കുറേ നല്ല ഹിൽസിലാണ്.
റോപ്പ് സൈക്ലിങ്, ബ്രിഡ്ജ്, അങ്ങനെ പുതിയത് പുതിയത് വന്ന ഹിൽസ് ലാൻഡിൻ്റെ അവിടെ ഇട്ടപ്പോൾ അപ്പം നമ്മളിങ്ങനെ ഉള്ളിലേക്ക് കയറണോ വേണ്ട, കാരണം ഉള്ളിലൊക്കെ നല്ല തിരക്കുണ്ട് ടിക്കറ്റ് എടുക്കണം അവിടെയൊക്കെ.
ആദ്യം നല്ല ആളുണ്ട് ആ ഭാഗമാണ്. ആദ്യം നല്ല ആളുണ്ട്. മാർക്കറ്റും നല്ല ഹിൽസ്ലാൻഡ് കയറാൻ എന്തായാലും
ഏതായാലും ടിക്കറ്റൊക്കെ എടുത്തു. ഒരാൾക്ക് മുപ്പത് രൂപയാണ്.
ഒരാൾ
അങ്ങനെ ടിക്കറ്റ് എടുത്ത് ഉള്ളിൽ കയറി.
അങ്ങനെ കയറി ഉള്ളിൽ നിന്നിട്ട്
പിന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള കയറാൻ വേറെ ടിക്കറ്റ് എടുക്കണം.
എല്ലാ എല്ലാതും
അതിലൊന്നും കയറാൻ ഗ്യാപ്പില്ല, കാരണം എല്ലാവരും ക്യൂ നിൽക്കുകയാണ്.
കയറുക കയറാനൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ അതാ കയറാൻ വേണ്ടി ആൾക്കാർ ക്യൂ നിൽക്കുകയാണ്. എപ്പോഴത് കയറി വിട്ട് പോകാൻ അറിയില്ല. അപ്പോൾ കയറിയിട്ടൊന്നുമില്ല, എല്ലാതും ഇങ്ങനെ കണ്ട് ആസ്വദിച്ച് എല്ലാതും ഉണ്ട്.
ഇവിടെ നിൽക്കാനും ഇരിക്കാനും സ്ഥലമില്ല. സൈഡിൽ മാറി.
സത്യം.
പിന്നെ അതാ കുട്ടികൾക്കുള്ളതുണ്ട്.
കുട്ടികൾക്കാണെങ്കിൽ
കുട്ടികൾക്കുള്ള കുറേ സംഭവങ്ങളുണ്ട്. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഉള്ളതുണ്ട്. സംഭവം ക്യൂ നിൽക്കണം. ഈ ഒരു പെരുന്നാളിൻ്റെ സീസൺ ആയതുകൊണ്ടുള്ള ആ ഒരു തിരക്ക് നല്ലോണം ഉണ്ട്.
എന്താണ് കയറണോ?
ഏ ഞാനില്ല.
എന്തിനാല് കയറണോ? അതെ, ആ കേറിക്കോ. തലൊന്നും കറങ്ങൂല, കേറിക്കോ. എന്താണ്?
ഇതിലൊന്നിൽ കയറാൻ ഒരു വഴിയില്ല, ഫുള്ള് ക്യൂ നിൽക്കുകയാണ്.
നമ്മ പിന്നെ പണ്ടേ ക്യൂന്ന് ശീലല്ല.
അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി താഴെ പഴയതിൻ്റെ അവിടേക്ക് പോവുകയാണ് നടന്നിട്ട്.
പോകാൻ പറ്റുള്ളൂ.
അങ്ങനെ പോണ വഴിയിൽ ചായ കുടിച്ചു. ചായയും നുറുക്കും, കടികളൊന്നുമില്ല, കാരണം കടിയൊക്കെ കഴിഞ്ഞിരിക്കണ്.
ചായയും എന്താ കടിയൊക്കെ കഴിഞ്ഞു.
അപ്പം അങ്ങനെ ചായയും നുറുക്കൊക്കെ കുടിക്കുകയാണ്.
ചായയും തിന്നത്. അങ്ങനെ പഴയ
ഇവിടെ അതുപോലെ തന്നെ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നമ്മൾ തിരിച്ചെത്തുമ്പോൾ
അങ്ങനെ അവിടെ കുറച്ച് നേരം നിന്നു, ഉള്ളിലേക്കൊന്നും കയറിയിട്ടില്ല.
പാനിപൂരി.
പിന്നെ നേരെ ദാ വീട്ടിലേക്ക് തിരിച്ചു പോണ വഴിയിൽ പാനിപൂരി തിന്ന്.
പിന്നെ ഇവിടെ സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് കഴിച്ചു.
എന്താ സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ രണ്ട് രസമലായി വീട്ടിലേക്ക് പാഴ്സൽ ചെയ്തു.
രസമലായി
അങ്ങനെ അവിടുന്ന് ഇറങ്ങി നേരെ വീട്ടിൽ പോയി.
പിന്നെ പടക്കം
വീട്ടിലെത്തി പടക്കവും പൂത്തിരിയും അങ്ങനെ കുറേ എന്തൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പൊട്ടിച്ച്.
മോളുണ്ട്, എല്ലാവരും ഉണ്ട്.
കസിൻ ഉണ്ടായിരുന്നു, ഓളെ കുട്ടികളുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു.
പിന്നെ അതാ രസമലായി തിന്നാണ്.
അങ്ങനെ നമ്മൾ പാർസൽ വാങ്ങിയ രസമലായി ഇതാ കഴിക്കുകയാണ്.
അപ്പോൾ എന്തായാലും ചെറിയൊരു വീഡിയോ ആണ്, ഒരുപാട് എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു, ഒന്നും എടുക്കാൻ പറ്റിയില്ല.
ഞാൻ ഫമോളും കൂടെ കഴിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
ഫുഡ് ഉണ്ടാക്കണ തിരക്ക്, അങ്ങനെ ഓരോരോ തിരക്കിലായിപ്പോയി, വീഡിയോ ഒന്നും കംപ്ലീറ്റ് എടുക്കാൻ പറ്റിയിട്ടില്ല.
എന്തായാലും ഇഷ്ടപ്പെട്ട ചാനൽ സബ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക, മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് എന്തായാലും കാണാം.
അപ്പോൾ എന്തായാലും ഓക്കെ, ബൈ.
Okay, bye.